ഇന്ന് പറയാൻ പോകുന്ന ഒരു ദിക്ർ അസ്മാഉൽ ഹുസൈനിലെ ഇസ്മുകളാണ്. നാല് ഇസ്മുകളാണ്. ഒരു ഇസ്മ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, യാ അല്ലാഹു എന്ന ഇസ്മ. അത് ജുമാക്ക് മുമ്പ് പൂർണ്ണ ശുദ്ധിയോടുകൂടി ഇരുന്നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ ഉദ്ദേശങ്ങൾ പൂർത്തിയാകുന്നതും രോഗിയാണെങ്കിൽ ശിഫ ലഭിക്കുന്നതുമാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. യാ അല്ലാഹ് യാ അല്ലാഹു ജല്ല ജലാലുഹു, ജുമാക്ക് മുമ്പ് പൂർണ്ണ ശുദ്ധിയോടുകൂടെ വുളൂഎടുത്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ച് ഇരുന്നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ ഉദ്ദേശങ്ങൾ പൂർത്തിയാകുന്നതും രോഗിയാണെങ്കിൽ ശിഫാഹ് ലഭിക്കുന്നതുമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുപോലെ രണ്ടാമത്തെ ഇസ്മ യാ ബസീറു യാ അല്ലാഹ്, എല്ലാം കാണുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. യാ ബസീറു യാ അല്ലാഹ് ജുമാക്ക് മുമ്പ് നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ കാഴ്ചശക്തി ലഭിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള സഹായവും ലഭിക്കുന്നതാണ്. യാ ബസീറു യാ അല്ലാഹ് എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലുക. ജുമാക്ക് മുമ്പ് നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അവൻ്റെ കാഴ്ചശക്തി കൂടുന്നതും സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള സഹായവും ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കുന്നു. അതുപോലെ മൂന്നാമത്തെ ഇസ്മ യാ ആഖിറു യാ അല്ലാഹ്, അവസാനമില്ലാത്തവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാ വെള്ളിയാഴ്ചയും നൂറ് തവണ ചൊല്ലിയാൽ ഹൃദയം ശുദ്ധിയാക്കപ്പെടുകയും അള്ളാഹുവിനെക്കുറിച്ചല്ലാതെ അല്ലാത്ത ചിന്തകൾ ഹൃദയത്തിൽ നിന്ന് നീങ്ങുന്നതുമാണ്. യാ ആഖിറു യാ അല്ലാഹ്, അത് എല്ലാ വെള്ളിയാഴ്ചയും നൂറ് തവണ ചൊല്ലിയാൽ ഹൃദയം ശുദ്ധിയാകുകയും അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിനല്ലാത്ത ചിന്തകൾ ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയുന്നതുമാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നാലാമത്തത് യാ ഗഫാറു യാ അല്ലാഹ്, അധികമായി പാപം പൊറുക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. യാ ഗഫാറു യാ അല്ലാഹ്, അധികമായി പാപം പൊറുക്കുന്നവൻ. ജുമാ നിസ്കരിച്ച് കഴിഞ്ഞ ഉടനെ നൂറ് തവണ ചൊല്ലിയാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കുമെന്നതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ യാ അല്ലാഹു യാ അൽ യാ അല്ലാഹു യാ ബസീറു യാ അല്ലാഹ് യാ ആഖിറു യാ അല്ലാഹ് യാ ഗഫാറു യാ അല്ലാഹ്, ഈ നാല് ഇസ്മുകൾ നാളെ വെള്ളിയാഴ്ചയാണ്. ജുമാക്ക് ചെന്ന് പള്ളിയിൽ പോയിരുന്ന് ഈ ദിക്റുകൾ നമ്മൾ ചെല്ലാൻ ശ്രമിക്കുക. ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടുമാണ് ഞാൻ പറയുന്നത്, വസീയത്ത് ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെയൊക്കെ മഹള് കൊണ്ട് ഫളുല് കൊണ്ട് നമ്മളുടെയൊക്കെ രോഗങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ ഈ മുഹറം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ ദോഷങ്ങളും പുറത്തു തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരട്ടെ.